ക്ലാസ് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് സ്കൂളിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ട്രെയിനറാണല്ലോ. അപ്പോൾ ക്യാമ്പ് ഡേറ്റ് വന്നിട്ടുണ്ട്. 25-നാണ് ക്യാമ്പ് വരുന്നത്. അപ്പോൾ ക്യാമ്പിന് പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ 3 കുട്ടികളുമാണ് പോകുന്നത്, 2 ഗൈഡും ഒരു സ്കൗട്ടും. അപ്പോൾ നമുക്കിനി അധികം ദിവസമില്ല. പിന്നെ അത് മാത്രമല്ല, അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലാസ്സൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് തന്നെ അറിയില്ല. കാരണം അത്രത്തോളം ബിസി ആയിരിക്കും. ബിസി എന്ന് പറഞ്ഞാൽ നല്ല ബിസി ആയിരിക്കും. അപ്പോൾ നമ്മൾ അതാണ് ഓൺലൈൻ ക്ലാസ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. കാരണം കുട്ടികൾക്ക് ക്ലാസ് ആ ഫ്ലോ പോവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ ഒന്നും കൂടെ പറയാണ്, അബാക്കസിൽ നമ്മൾ ബേസൊക്കെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ 4 ഡിജിറ്റ്സ് ആഡ് ചെയ്യുന്നത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്ത് ചെയ്തു, പിന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് 5നെയും കൂടെ ആഡ് ചെയ്തിട്ട് കൂട്ടിയിട്ട് ആഡ് ചെയ്ത് നോക്കി, ലെസ് ചെയ്ത് നോക്കി, സ്മോൾ ഫ്രണ്ട് അഡീഷൻ പഠിച്ചു, സ്മോൾ ഫ്രണ്ട് സബ്ട്രാക്ഷൻ പഠിച്ചു. ഇത്രയാണ് നമ്മൾ അബാക്കസിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് ബിഗ് ഫ്രണ്ടാണ്. അപ്പം അതിന് മുൻപായിട്ട് ഇപ്പം ഇത്രയും നേരം ഇതുവരെ എടുത്തിട്ടുള്ളത് ഞാൻ ഒന്നും കൂടെ സ്പീഡിൽ പറയുവാണ് കേട്ടോ. അപ്പം ഞാൻ കമൻസുകളൊന്നും നോക്കുന്നില്ല, കമൻസിനൊന്നും റീപ്ലൈ തരുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ചിലപ്പോൾ പറ്റുവാണെങ്കിലൊക്കെയാണ് ക്ലാസ് ഇടാൻ പറ്റുള്ളൂ, വേറൊന്നും കൊണ്ടല്ല, തിരക്കായി. ഇപ്പോൾ ഡെയിലി സ്കൂളിലോട്ട് പോകണം, പിന്നെന്താണ് ആ കുട്ടികളെ പഠിപ്പിക്കണമല്ലോ, അവർക്ക് ലാസ്റ്റ് സ്റ്റേജ് അല്ലേ. നോക്കും, ഫസ്റ്റ് അബാക്കസ് കയ്യിലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് പറഞ്ഞുതരാം. കാണുന്നുണ്ടല്ലോ അല്ലേ? അതിൽ നമുക്കിപ്പോൾ ഇവിടെ വൈറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് സെറ്റ് 0 ആക്കട്ടെ. ഈ സൗണ്ട് കേൾക്കാൻ തന്നെ നല്ല രസമാണല്ലേ. ഇപ്പോൾ ഇതാ സെറ്റ് 0 ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും എന്താണ് 0 ആണല്ലേ അതിൽ. അപ്പോൾ ഇനി ഇതാ വൈറ്റിൽ സെൻറ്റർ ഡോട്ട് എന്ന് പറയുന്നത് വൈറ്റ് ആണ്. Abhijith Kannan said hi. Okay, hi Abhijith, hi. So അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എങ്ങനെയാണെന്ന്. ഇതാണ് നമ്മൾ അബാക്കസാണ്, അബാക്കസിൻ്റെ ക്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് ഞാൻ ജസ്റ്റ് കൗണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. Okay, all of you hi. So first one എന്താണ്? 1 ലെസ് 1. ഇപ്പോൾ 1-നെ ഞാൻ ആഡ് ചെയ്ത് ലെസ് ചെയ്ത്.
2, 2 ആണ്, 2-ന് ലെസ് ചെയ്തു. 3 ആണ്, 3-ന് ലെസ് ചെയ്തു. ഇപ്പോൾ 4 ആണ്, 4-ന് ലെസ് ചെയ്തു. ഇനി ഞാൻ എന്ത് ചെയ്യാണ്? നെക്സ്റ്റ് 5. മുകളിലാണ് കേട്ടോ 5 ഉള്ളത്, ശ്രദ്ധിക്കുക. താഴെ 4 ബീഡ്സുകളാണുള്ളത്, മുകളിൽ ഒരു ബീഡ്. ആ ഒരു ബീഡിൻ്റെ ഒറ്റ ഒരു ബീഡിൻ്റെ വാല്യൂ ആണ് 5. താഴെ ഇവിടെ ടച്ച് ചെയ്യുമ്പോഴാണ്, അതായത് ഈ സെൻറ്ററിലുള്ള ഈ ഒരു സെൻറ്റർ പോയിന്റിൽ ടച്ച് ചെയ്യുമ്പോഴാണ് ബീഡ്സിന് വാല്യൂ വരുന്നത്. അല്ലാത്ത സമയം ബീഡ്സിന് വാല്യൂ ഇല്ല. അപ്പോൾ ഇപ്പോഴാണ് ഇത് വാല്യൂ ഉള്ളത്. ഈ മുകളിലുള്ള ഓരോ ബീഡ്സിൻ്റെയും പ്ലേസ് വാല്യൂ എന്ന് പറയുന്നത് അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the place. ഇപ്പോൾ 5 ആണ്, ഇവിടെ 5 ആണ്. ഇനി ഇത് പ്ലേസ് മാറുമ്പോൾ എന്ത് ചെയ്യും? ഇവിടെ എന്തായിരിക്കും? 5. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? 50. This is the tens place. Tens place ആണല്ലോ. അപ്പോൾ ഇത് 50 ആയിരിക്കും. ഇത് എത്ര ആയിരിക്കും? 500. 500. ഇത് 5000 ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതാ 5 വെച്ചിട്ടുണ്ട്, ലെസ് 5. ഇനി എന്ത് ചെയ്തു? 6. ഇതിനെ ലെസ് ചെയ്തു. ഇതിപ്പോൾ ഇനി 7. ഇനി ഇതിനെ ലെസ് ചെയ്യാൻ പോവാണ് കേട്ടോ. ലെസ് 7. ഓക്കെ, ഇനി 8. ഇതെങ്ങനെ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, ആകെ 4 ബീഡ്സ് ഉള്ളൂ അല്ലേ? 4 ബീഡ്സല്ലേ ടച്ച് ചെയ്തിട്ടുള്ളൂ. പിന്നെ അതെങ്ങനെ 8 ആയി എന്ന് ചോദിക്കണ്ട, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? മുകളിലുള്ള ഈ ഒരൊറ്റ ബീഡിൻ്റെ വാല്യൂ ആണ് 5, ഇതിൻ്റെ വാല്യൂ ആണ് 50, ഇതിൻ്റെ വാല്യൂ ആണ് 500, ഇതിൻ്റെ വാല്യൂ ആണ് 5000. ഇതിൻ്റെ ഒക്കെ വാല്യൂസ് എന്ന് പറയുന്നത് 1 മാത്രമാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെ വാല്യൂസ് എന്ന് പറയുന്നത് 1 മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ആണ് ചെയ്യാൻ പോകുന്നത്. വെറുതെ ഒരു സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വൺ 2. ഫിംഗർ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഇത് ടീച്ചേഴ്സ് അബാക്കസ് ആയതുകൊണ്ട് തന്നെ മൂവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, വുഡൻ ആണ് കേട്ടോ ഇതിൻ്റെ ഫ്രെയിം വരുന്നത്. ഇപ്പോൾ 2 ഓൾറെഡി എടുത്തിട്ടുണ്ട്. 2 1 less 1 2 less 2. Okay, ഇപ്പോൾ എനിക്കൊരു ആൻസർ ഇവിടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഞാൻ ഇപ്പോൾ ആൻസർ കിട്ടിയിട്ടുണ്ട്. അത് എത്രയാണ്? 2 ആണ്. ഇതിലിപ്പോൾ ജസ്റ്റ് നമുക്കിപ്പോൾ നോക്കൂ, ബീഡ്സുകൾ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ ആൻസർ കിട്ടി. നമ്മൾ ഫോണിൽ ചെയ്യുന്ന സെയിം ആൻസർ തന്നെയാണ്. ഇത് ഏത് വലിയ നമ്പേഴ്സും ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലോലി സ്ലോലിയാണ് പഠിക്കുക, അല്ലാതെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഫസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ഇതിൽ ഞാൻ നമ്പർ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ 10 എന്ന് പറയുമ്പോൾ 1 0 ആണ്, 10 അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വൺസ് പ്ലേസിൽ 0 ആണ്, അപ്പോൾ നമ്മൾ 0 ആക്കിയിട്ടുണ്ട്. ടെൻസ് പ്ലേസിൽ 1, അപ്പോൾ 1 1 എന്ന് പറയുന്നത് വൺസ് പ്ലേസ് ആണ് കേട്ടോ. ഇവിടെ 1 0 കണ്ടോ, 10 അല്ലേ. ഇനി ഒരു 23 എടുക്കണം. അപ്പോൾ ഞാൻ എങ്ങനെ എടുക്കും? ഇവിടെ 20, ഇവിടെ 3, 23. ഈ എന്ത് ഇങ്ങോട്ട് ആക്കാത്തതെന്ന് ചോദിക്കണ്ട. ഇങ്ങോട്ട് എന്താണ്? ഡെസിമൽ നമ്പറാണ്. നമ്മൾ ഡെസിമൽ നമ്പേഴ്സാണ് ഇപ്പുറത്തോട്ട് വരുന്നത്. അത് വേണ്ട കേട്ടോ, അതെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കതൊന്നും നോക്കണ്ട. നമ്മളിപ്പോൾ ആകെ നോക്കുന്നത് നോർമൽ നമ്പേഴ്സ് മാത്രമാണ്. 23 എടുത്തിട്ടുണ്ട്. ഇനി ഒരു 31 എടുക്കാം. 31. ഓക്കെ, ഇനിയൊരു 1221, 1221. Okay, 2542, 2542 കേട്ടോ. 2542. നോക്ക്, 500 എടുത്തിട്ടുള്ള മുകളിലാണ് കേട്ടോ, മുകളിലാണ് എടുത്തിട്ടുള്ളത്. 2542 ആണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്നത് ഏതെങ്കിലും ഒരു 9452, 9452, 9452. ഇതിലിപ്പോൾ തൗസൻഡ്സ് പ്ലേസ് മാത്രം ഉള്ളതുകൊണ്ടാണ് ഈ തൗസൻഡ്സ് വരെയുള്ള നമ്പേഴ്സ് എടുക്കുന്നത്. പക്ഷെ നമ്മളുടെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ചെറിയ അബാക്കസിൽ ഒരുപാട് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കതിൽ ഈസി ആയിട്ട് വലിയ വലിയ നമ്പേഴ്സുകളും ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ വെറും 10,000 വരെയാണ് നമുക്ക് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്? ഒരു 622, 622 എന്ന് പറയുമ്പോൾ 622. ഓക്കെ, 622 ആണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നോക്കുക, ഇതിൻ്റെ വാല്യൂ 5 ആണ്, ഇതിൻ്റെ വാല്യൂ 1 ആണ്. Depends upon the place, this number is 100. Place value 100 ആണ്. ഇവിടെ പ്ലേസ് വാല്യൂ 100 ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇത് 622 ആയിട്ടുണ്ട്. 9521, 9521. Okay, 9521. ഇപ്പോഴോ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, 9500 and 521. Okay, അപ്പോൾ നമുക്ക് മനസ്സിലായോ നമ്പർ റെപ്രസെൻറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അബാക്കസിൽ ഓരോ നമ്പേഴ്സും റെപ്രസെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നും കൂടെ മിസ് കാണിച്ചു തരാം, മിസ് കാണിച്ചു തരാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. 22, 22, 34, 34, 11, 66, അഹമ്മദ് സയാൻ, അഹമ്മദ് സയാൻ, അഹമ്മദ് സയാൻ എന്നാണോ പേര്? അഹമ്മദ് സയാൻ, അങ്ങനെ ഒരാളെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല. സയാൻ, കുറേ സയാനെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അഹമ്മദ് എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. സയാൻ ഒരുപാട് സയാൻ അറിയാം. സയാന മറിയം, സയാന്, കുറേ സയാനുണ്ട് ഇപ്രാവശ്യം. കണ്ടുപിടിക്കാനോ? അയ്യോ, ആ ടാസ്ക് തരല്ലേ, കുറച്ച് ഓർമ്മക്കുറവൊക്കെ ഉണ്ടേ. Okay, next 722, 722. Okay, next. ഈ ടീച്ചേഴ്സിനോടേ മൗണ്ട് സീന, മൗണ്ട് സീന, ആ റഷീദ്, റഷീദല്ലേ? റഷീദായിരുന്നല്ലോ പാലക്കാട് അല്ലേ? അഹമ്മദ് സയാൻ എന്ന് പറയുന്നത് ഏത് ഐഡിയാണ്? ഈ ടീച്ചേഴ്സിനോട് ഒരിക്കലും അറിയോ കുട്ടികൾ പേരറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പണ്ടത്തെ തലമുറയിലൊക്കെ പേരുകൾ വളരെ സിമ്പിളായിരുന്നു, പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന പേരുകളായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു രക്ഷയില്ലാത്ത പേരുകളാണ്. കാരണം ഒരു പേര് വെച്ചിട്ട് തന്നെ 10 കുട്ടികളുണ്ടാവും ഒരു ക്ലാസ്സിൽ. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ഇപ്പം ഞാൻ പഠിപ്പിക്കുമ്പോൾ തന്നെ എന്താ പറയുക, കുറേ കുട്ടികളുണ്ടാവും. ഫസ്റ്റ് ടൈമൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. പിന്നെ ചിലരുടെ ഫേസും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര റിസ്ക്കായിരിക്കും അവരെ കണ്ടെത്താനായിട്ട്. ഞാനിപ്പോൾ പല കുട്ടികളെയും പേര് മാറിയിട്ട് വിളിക്കലുണ്ട്. എപ്പോഴും അതെ, എപ്പോഴും പേര് മാറിയിട്ട് ഇങ്ങനെ വിളിക്കാറുണ്ട്. അതായത് അവരുടെ ഫേസ് എനിക്കറിയാം, പക്ഷെ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് മാറും, അങ്ങനെയാണ്. അതുകൊണ്ട് പേര് പറഞ്ഞാൽ കൊള്ളാം. നെക്സ്റ്റ് 22 + 24 കേട്ടോ. 22 + 24 എങ്ങനെ ചെയ്യാൻ നോക്കാം. 22 + 24, ഇവിടെ 20 ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എനിക്കിവിടെ 4 എടുക്കണം. 4 എടുക്കാൻ ഇവിടെ താഴെ 2 മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ 5 എന്ന് പറയുന്നത് ആൾ മാത്രം ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് അതിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആകെ ആവശ്യം എത്രയേ ഉള്ളൂ, 4 മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ 4-ന്റെ ഫ്രണ്ട് എത്രയാണ്? 1 ആണ്. 4-ന്റെ ഫ്രണ്ട് 1. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്തു, 5നെ ആഡ് ചെയ്തിട്ട് 4-ന്റെ ഫ്രണ്ടായിട്ടുള്ള 1നെ ലെസ് ചെയ്യാം. അപ്പോൾ ആൻസർ എനിക്ക് എത്ര കിട്ടിയത്? 26 ആണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത് 22, പിന്നെ ഞാൻ ആഡ് ചെയ്യാൻ പറഞ്ഞത് 24. അപ്പോൾ ആൻസർ എത്രയാണ് വരിക? 26 ആണ് വരിക അല്ലേ? 26 ആണ് കിട്ടിയിട്ടുള്ളത്. Next question, 32 plus 35, 32 plus 35 ആണ് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഇവിടെ 30 ഉണ്ട്, 32 എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 32 എടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, 32 എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആഡ് ചെയ്യാനുള്ളത് 35 ആണ് കേട്ടോ. 35 ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ 30 ഇല്ല, ഇവിടെ ആകെ 10 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ 50 എടുക്കുകയാണ്. 50 എടുത്തിട്ട് എന്ത് ചെയ്തു? 50 എനിക്ക് ആവശ്യമില്ലല്ലോ, എത്ര കുറക്കണം? 3യുടെ ഫ്രണ്ട് എത്രയാണ്? 2 ലെസ് ചെയ്യണം. 2 ലെസ് ചെയ്തു. ഇനി എനിക്ക് എന്ത് ചെയ്തു? 35, 5നെ ആഡ് ചെയ്യണം. 5നെ നമുക്ക് ഡയറക്റ്റ് ആഡ് ചെയ്യാം, കാരണം അത് അവിടെ ഫ്രീ ആയിട്ട് എടുക്കുകയാണല്ലോ അല്ലേ. അപ്പോൾ ആൻസർ എത്ര വന്നു? 63 ആൻസർ വന്നു. ഇതാണ് സിമ്പിളായിട്ട് ആഡും ലെസ്സും ചെയ്യുന്നത്. ഇനി ഞാൻ വേറൊരു നമ്പർ പറഞ്ഞുതരാം. ഇത് ഇപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്മോൾ ഫ്രണ്ട് അഡീഷൻ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനും കൂടെ ചെയ്ത് നോക്കാം. 25 plus 32, 25 plus 32 ആണ് കേട്ടോ. അപ്പോൾ 30 ഇവിടെ ഉണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 5 എടുക്കും. 32 ആണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യം 3 ആണ്, പക്ഷെ ഇവിടെ എന്ത് ചെയ്തുകൊണ്ട് 5 ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 2 ലെസ് ചെയ്യണം. 32. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? 2 ലെസ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് 32-ൽ 2 ആഡ് ചെയ്തു. അപ്പോൾ ആൻസർ എത്രയാണ്? 53, അല്ല സോറി 57, 57 ആണ് ആൻസർ വന്നിട്ടുള്ളത്. ഇതാണ് അഡീഷൻ എന്ന് പറയുന്നത്, അബാക്കസിലുള്ള അഡീഷൻ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞു തരുന്നത്. കാരണം നമ്മളിപ്പോൾ ഇതിൽ കൂടുതലായിട്ടും ജോയിൻ ചെയ്യുന്നവർ വലിയ ആളുകളുമായിരിക്കും. അപ്പോൾ കുട്ടികളെ പോലെ തന്നെ വലിയ ആളുകൾക്കും പഠിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സിമ്പിളായിട്ട് പറയുന്നത്. കാരണം കുട്ടികളെ പോലെയല്ല വലിയ ആളുകൾ. വലിയ ആളുകൾക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ് പഠിക്കാൻ. വലിയ ആളുകൾ എന്ന് പറയുമ്പോൾ വലിയ കുട്ടികളല്ല, വലിയ ആളുകൾ കേട്ടോ. നമ്മളെപ്പോലെ എന്നെ പോലെയുള്ള ആളുകൾക്ക് കമ്പാരിറ്റീവ്ലി, എന്നെപ്പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഏജ്, അതായത് 25+ ഒക്കെ ആവുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് സ്പീഡ് കുറവായിരിക്കും. ബാക്കി അതിനേക്കാൾ വയസ്സ് കുറവുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല. കാരണം നമ്മളെന്താണ്, നമ്മളുടെ ബ്രെയിനിൻ്റെ എന്താണ് വളർച്ചയൊക്കെ ഓൾറെഡി നിന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം? നമ്മൾ ഒരുപാട് ബ്രെയിന് നല്ല വികസിക്കുന്നൊന്നും വിചാരിക്കണ്ട, പക്ഷെ നമ്മൾക്കുള്ള സ്പീഡിന് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഓർമ്മശക്തി ഒന്നും കൂടെ എന്ത് ചെയ്യാൻ പറ്റും? ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി പറ്റും. മെമ്മറി കപ്പാസിറ്റി എന്ത് ചെയ്യാൻ പറ്റും? ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതുവഴി കോൺഫിഡൻസ് കൂട്ടാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം? നെക്സ്റ്റ് നോക്കട്ടെ. ഒരു 11 + 16, 11 + 16 ചെയ്ത് നോക്കട്ടെ. 11 എടുത്തിട്ടുണ്ട് ഞാൻ അബാക്കസിൽ, 11 എടുത്തിട്ടുണ്ട്. ടെൻസ് പ്ലേസിൽ 1, വൺസ് പ്ലേസിൽ 1, 11 എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? എനിക്ക് 16, 1 6 ആണ് കേട്ടോ. 16 ആഡ് ചെയ്യാൻ പോവാണ്. 10 എടുത്തു, അവിടെ സെറ്റ്. ഇനി ഇവിടെ എന്ത് ചെയ്യണം? 16, അപ്പോൾ 6 ആഡ് ചെയ്യണം. ഓക്കെ, ഡയറക്റ്റ് ഞാൻ ആഡ് ചെയ്തു, വേറെ പ്രശ്നമൊന്നുമില്ല. ഡയറക്റ്റ് ഞാൻ ആഡ് ചെയ്തു. ആൻസർ എത്രയാണ്? 27 ആണ് എനിക്ക് ആൻസർ കിട്ടിയിട്ടുള്ളത്. ആൻസർ 27 ആണ്. 27 ഈസി ആയിട്ട് സിമ്പിളായിട്ട് കിട്ടിയല്ലോ അല്ലേ? നെക്സ്റ്റ് വരാൻ പോകുന്നത് 32 + 45. വെറുതെ എനിക്ക് വായി തോന്നിയ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. 32 + 45 ആണ്. 32 പ്ലസ് ഇനി എന്ത് ചെയ്യാൻ പോവാണ്? 45 ആണ്. അപ്പോൾ 4 4 ഡയറക്റ്റ് അല്ല എടുക്കുന്നത്, 5 എടുത്ത് 1 ലെസ് ചെയ്തു. 40, 32 + 44, 4 എടുക്കണം. ഇവിടെ അതെ, സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ആൻസർ വന്നിട്ടുള്ളത് എത്ര? 76 ആണ് ആൻസർ വന്നിട്ടുള്ളത്. 76 ആണ് കേട്ടോ ആൻസർ വന്നിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ ആണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം നമ്മൾ സ്പീഡിൽ പറയുമ്പോൾ മനസ്സിലാവുന്നില്ല എന്ന് പലരും പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ സ്ലോ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എങ്ങനെയാണ് അബാക്കസിൽ നമ്പേഴ്സ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന്. ഇനി നമ്മൾ നാളെ അബാക്കസിൽ വളരെ സ്പീഡായിട്ട് ചെയ്ത് നോക്കൂട്ടാ. അപ്പോൾ ക്ലാസ് കാണാം. നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ തന്നെ ക്ലാസ് ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പുമില്ല കേട്ടാ. എനിക്ക് നാളെ ട്രെയിനിങ് ഉണ്ടാവും, ക്ലാസ് കുട്ടികൾക്ക് ട്രെയിൻ ചെയ്ത് കൊടുക്കാനുണ്ട്. കാരണം നമ്മൾ രാജ്യപുരസ്കാര ക്യാമ്പിന് പോവുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ കുട്ടികളെ കൊണ്ടുപോകുന്നത് രാജ്യപുരസ്കാര എക്സാം അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം ഞാനൊരു രാജ്യപുരസ്കാര നമ്മളെ ഗവർണറെ കൂടെ നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുമല്ലേ. എക്സാം എഴുതി കുട്ടികൾ പാസ്സാവണം കേട്ടോ, എന്നാലേ ആണ് ആഗ്രഹം നടക്കുകയുള്ളൂ. അപ്പോൾ അവിടെ അന്ന് ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഞാൻ ഈ ഗവർണർ ഫങ്ഷന് പോകുന്നത്, രാജ്യപുരസ്കാര അവാർഡ് സെറമണിക്ക്. അപ്പോൾ നമ്മളെ കുട്ടികളിപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് എഴുതുന്നത്. ഒരു കഴിഞ്ഞ വർഷമാണ് എഴുതേണ്ടിയിരുന്നത്, പക്ഷെ അവർ ആ സമയത്ത് എഴുതിയില്ല കേട്ടോ. അപ്പം ഇപ്രാവശ്യമാണ് ഫസ്റ്റ് ടൈം എഴുതുന്നത്. നല്ല ടഫാണ് എക്സാം, നല്ല ടഫാണ്. രാജ്യപുരസ്കാര എക്സാം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും, അത്രത്തോളം വർക്ക് ചെയ്യാനുണ്ടായിരിക്കും. പക്ഷേ ഞങ്ങൾ പോവാണ്. 3 കുട്ടികളുണ്ട്, 2 ഗൈഡും ഒരു സ്കൗട്ടും. അത്യാവശ്യം വർക്കുകൾ ചെയ്ത് തീർക്കാനുണ്ട്. എന്നാലും ഒന്നുമില്ല, അവരൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല മക്കളാണ്, ചെയ്യുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാലും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള ഇതുണ്ടാവും. അത് എപ്പോൾ പോയി കഴിഞ്ഞാലും അങ്ങനെയാണ്, നമ്മൾ ചെയ്യാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ പീസ് പബ്ലിക് സ്കൂളിലോട്ടാണ് പോകുന്നത്. പീസ് കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിലുള്ള അവിടെയാണ് പോകുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ശ്രീ ശ്രീ കൊല്ലായിരുന്നു രാജ്യപുരസ്കാര ക്യാമ്പ് വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ മാള ഒക്കെ ആയിരുന്നു. മാളയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്രാവശ്യം അത് പീസിലായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ യാത്ര കുറച്ചുകൂടെ അടുത്തായിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, കോട്ടക്കലാകുമ്പോൾ ഇവിടെ അടുത്താണല്ലോ, നമുക്ക് പോവുകയും വരികയും ചെയ്യാം. അതന്നെ വലിയൊരു ആശ്വാസമാണ്. കാരണം 5 ദിവസത്തെ ക്യാമ്പാണ്, 5 ദിവസത്തെ ക്യാമ്പാണ് കേട്ടോ. 5 ദിവസം എന്ന് പറഞ്ഞാൽ കറക്റ്റ് 5 ദിവസമല്ല, പിന്നെ പോയി വന്നു കഴിഞ്ഞാൽ നല്ല വയ്യാതാവും. അപ്പോൾ അതിനൊരു റെസ്റ്റ് എടുക്കലൊക്കെ കൂടായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ 25, 26, 27, 28, 28-ാം തീയതി ആണ് കഴിയുക. 28-ാം തീയതി രാവിലെ ഒന്നും കഴിയില്ല, വൈകുന്നേരം ഒരു 5:30 മണിയൊക്കെ ആവും കേട്ടോ കഴിയാൻ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങാനൊക്കെ ആയിട്ട് 6 മണിയൊക്കെ ആവും. വീട്ടിലെത്താൻ വേണ്ടിയിട്ടൊരു 7 മണിയൊക്കെ എന്തായാലും ആവും കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും ബായ്.